ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ വീഡിയോ ഇട്ടാലും നിങ്ങളാരും കാണുന്നില്ല. 8 പേര് 9 പേര്. എനിക്ക് സത്യത്തിൽ ചിരിയും വരുന്നുണ്ട് കേട്ടോ. വിഷമത്തിനേക്കാളും അപ്പുറം ചിരിയാണ് വരുന്നത്. നമ്മുടെ വീഡിയോസിൻ്റെ അവസ്ഥ കാണുമ്പോഴത്തേക്കും നമുക്ക് ചിരിയാണ് വരുന്നത്. വീഡിയോ ഒന്നും കാണാൻ ആരുമില്ല. അപ്പം നമ്മളെപ്പോഴും എന്നും വരുന്നത് നമ്മുടെ സ്വന്തമായിട്ടുള്ള ബ്യൂട്ടി ടിപ്പായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. സ്വന്തമായിട്ടുള്ള നമ്മുടെ ബ്യൂട്ടി ടിപ്പായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെന്തെന്ന് വെച്ചാൽ നമ്മളിന്ന് ഒന്ന് ഡൈയൊക്കെ അടിച്ചിട്ട് ഒന്ന് ത്രെഡിങ്ങിന് പോയി കേട്ടോ. ക്യാമറ ഒന്ന് ത്രെഡിങ്ങിന് പോയി. ത്രെഡിങ്ങിന് പോയപ്പോൾ പിന്നെ ഒന്ന് ആദ്യം വിചാരിച്ച് ക്ലീനപ്പ് ചെയ്യാമെന്ന്. ഇതൊന്നും പ്രതീക്ഷിച്ചല്ല പോയ. ത്രെഡിങ് മാത്രം, ഡൈ വീട്ടിൽ നിന്ന് ഡൈയും അടിച്ചിട്ട് നമ്മളെ ഡൈ അടിയൊക്കെ ഇന്നിപ്പോൾ അടിച്ചാൽ നാളെ അത് എല്ലാം വെളിയിൽ തന്നെ ഇരിക്കും കണ്ടോ. അപ്പം ഞാൻ ഡൈയും അടിച്ചിട്ടും പിന്നെ ഒന്ന് ത്രെഡിങ്ങൊക്കെ ഞാനിപ്പോൾ കുറേ മാസം കൊണ്ട് അവിടെ തന്നെയാണ് പോയി ചെയ്യണത്. പിന്നെ ശരിക്കും നമുക്ക് കണ്ണിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് കറക്റ്റ് പോയിൻറ്റും ഷേപ്പൊക്കെ നോക്കാൻ ഇച്ചിരി പാടാണ്. എന്നാലും കണ്ടിട്ട് കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. കണ്ടിട്ട് കൊള്ളാമെന്ന് തോന്നുന്നു. നമ്മുടെ മോന്തയ്ക്ക് ഇച്ചിരി വൃത്തിയും മെനയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് ആദ്യം ത്രെഡിങ് മാത്രമെന്ന് വിചാരിച്ചിട്ട് പോയി. പിന്നെ ക്ലീനപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്ത് കേട്ടോ. ഫേഷ്യലൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ടപ്പോൾ ഇത്തിരി കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. കമ്മലൊന്നുമില്ല. കമ്മൽ ഓട്ട കമ്മലായപ്പോൾ ഉണ്ടല്ലോ, ഓട്ട കമ്മലായപ്പോൾ അവർ പിടിയും വലിയൊക്കെ വെച്ചപ്പോഴത്തേക്ക് കമ്മലെല്ലാം പോച്ച്. കമ്മലെല്ലാം ഞാൻ പിന്നെ ഊരി വെച്ച്. അപ്പോൾ നമ്മൾ കമ്മലൊന്നും ഇല്ലാതെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഒരു കുഞ്ഞ് വീഡിയോ നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം നമ്മളിതിനിടയിൽ ഇതൊക്കെ വാങ്ങിയാലുണ്ടല്ലോ, ഈ സ്ലൈഡെന്ന് പറയുന്ന ഐറ്റവും പിന്നെന്ന് പറയുന്ന സംഭവമൊക്കെ വാങ്ങിയാൽ പ്രത്യേകിച്ച് കണ്ണിന് പ്രശ്നമുള്ളതുകൊണ്ട് എവിടെയെങ്കിലും ഇരുന്നാൽ പോലും കാണത്തില്ല. ഇതിപ്പോൾ വാങ്ങി. ഇതാകുമ്പോൾ എൻ്റെ മുടിക്ക് ശരിക്കും ഇതൊക്കെ കുഞ്ഞു പിള്ളേർ വെക്കുന്നതാണെങ്കിൽ ഇത് നമ്മുടെ മുടിക്കൊരു ശരിക്കൊരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒരാഴ്ച കഴിയുമ്പം ബാക്കി ഇതൊന്നും എവിടെയെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. കൊച്ചു പിള്ളേരെ പോലും കഷ്ടമാണ്. പിന്നെ ഒരു ഫേസ് വാഷ് വാങ്ങി. നമ്മുടെ അലോവേരയുടെ ഒരു ഫേസ് വാഷ് വാങ്ങി. ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇതൊരു ബ്യൂട്ടി ടിപ്പല്ലേ, ഇതും ബ്യൂട്ടി ടിപ്പാണ്. ഒരു നെയിൽ പോളിഷ് വാങ്ങി, കമ്മൽ വാങ്ങി, വള വാങ്ങി കേട്ടോ. അതിൻ്റെ കത്തനും ഈ വളയും ഒരേ കളർ കേട്ടോ. നമ്മളിപ്പോൾ എന്ത് വാങ്ങിയാലും നിങ്ങൾക്ക് കാണാൻ കേൾക്കാം. വള വാങ്ങി. ഇതൊക്കെ നമുക്ക് പ്രോഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. പ്രോഗ്രാമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളിതൊക്കെ വാങ്ങിയത്. അപ്പോൾ അതൊരു കുഞ്ഞു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു കുഞ്ഞു ഷൂട്ട്. പിന്നെ കമ്മൽ വാങ്ങി. എനിക്കിത് പറ്റുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഇടുകയുള്ളൂ കേട്ടോ. എല്ലാവരും ജിമുക്ക ഇടണമെന്ന് പറഞ്ഞു, ഡാൻസുകാരൊക്കെ ജിമുക്ക ഇടണമെന്ന് പറഞ്ഞതുകൊണ്ട് ഡാൻസുകാരൊക്കെ ജിമിക്ക ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാങ്ങി. എനിക്ക് ജിമിക്കയോട് വലിയ താല്പര്യമൊന്നുമില്ല. നമുക്ക് ഈ വട്ടക്കമ്മലിട്ടിട്ടിട്ട് ഈ തൂക്ക് കമ്മൽ പ്രത്യേകിച്ച് നമ്മുടെ കാതിങ്ങനെ കിടക്കുന്നത് കൊണ്ട് നമ്മുടെ കാതൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഇതായിട്ടിരുന്നാൽ കമ്മലൊക്കെ ഇട്ട് അവിടെ തന്നെ ഇരിക്കും. ഇതിപ്പോൾ ഇടുമ്പോണ്ടല്ലോ അഞ്ഞൽ ഊഞ്ഞാൽ പോലെ ഇങ്ങനെ കിടന്ന് ആടിക്കളിക്കും, അഞ്ഞൽ ഊഞ്ഞാൽ പോലെ ആടിക്കളിക്കും. എന്തായാലും ഞാൻ വാങ്ങി 60 രൂപ. എനിക്ക് ചേർച്ചയുണ്ടെങ്കിൽ ഇടും, ഇല്ലെങ്കിൽ ഇടത്തില്ല. വാങ്ങി. പിന്നെ വള രണ്ട് ഐറ്റമാണ്. വള, മിഷ്യ സൂചി. മിഷ്യ സൂചി ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മെഷീൻ റിപ്പയറായിട്ട് സൂചിയൊക്കെ കുറേ ഒടിഞ്ഞ് കേട്ടോ. ഞാൻ വാങ്ങുമ്പോൾ ഇതുപോലെ നാലഞ്ച് സൂചി ഒരുമിച്ച് വാങ്ങും. അപ്പോൾ ഒരു നാലഞ്ച് സൂചിയൊക്കെ ഒടിഞ്ഞ്. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് നാളെ ഇടാനുള്ള ബ്ലൗസ് തുണിയായിട്ടിരിക്കുകയാണ്. നാളെ എനിക്ക് ഇടാനുള്ള ബ്ലൗസ് തുണിയായിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഞാൻ നിങ്ങളോട് കഥ പറയുന്നത്. അപ്പോൾ സൂചി വാങ്ങി. മെഷീൻ കുറേ ദിവസം കൊണ്ട് പ്രശ്നമാണ്. വള ഞാൻ രണ്ട് സെറ്റ് സൈസ് വാങ്ങിയേ. ഇത് ഇച്ചിരി ചെറിയ സൈസ്. നമ്മൾ എൻ്റെ കൈയായാലും കാലായാലും അങ്ങനെ തന്നെ കേട്ടോ. ഇവിടെ വണ്ണമുണ്ട്, പക്ഷെ ഇവിടെ തേഞ്ഞിരിക്കും. കാലും അങ്ങനെ തന്നെയാണേ. കാല് തൊടേരെ അവിടെ വണ്ണമുണ്ട്, മുട്ടിന് താഴോട്ട്. അത് എല്ലാം ദൈവം തികച്ച് കൊടുക്കൂലെന്ന് പറഞ്ഞാൽ എല്ലാം ദൈവം കാർക്കൂന്തലൊക്കെ നമുക്ക് ഇഷ്ടത്തിന് തന്നിട്ടുണ്ട്. അതുപോലെ ദൈവം എല്ലാം തികച്ച് കൊടുക്കൂലെന്ന് പറഞ്ഞതുപോലെ ഇവിടെ വണ്ണമുണ്ട്, ഇവിടെ വണ്ണമില്ല. തൊടയുടെ അവിടെ വണ്ണമുണ്ട്, മുട്ടിന് താഴോട്ട് ഇതേ ഷേപ്പൊക്കെയാണ്. പലർക്കും അങ്ങനെയൊക്കെ ആയിരിക്കും. നമുക്കിപ്പോൾ ഇതൊന്നും പറയണതിന് ഇതൊക്കെ ഇപ്പം ആൾക്കാർ വിചാരിക്കും എന്തിനാ വീഡിയോയിൽ വന്ന് പറയണമെന്ന്. വീഡിയോയിൽ വന്ന് പറയണത് നമ്മുടെ കാര്യങ്ങൾ പറയണം. നമ്മളൊന്നും പിന്നെ ഒന്നും നമ്മുടെ പ്രദർശനമൊന്നും നമ്മൾ നടത്തുന്നില്ലല്ലോ. നമ്മൾ കാര്യമല്ലേ പറയുന്നത്, പ്രദർശനമൊന്നും നമ്മൾ നടത്തുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബോഡിയുടെ ഇത്. അപ്പോൾ ഏത് വളയായാലും കൊച്ചു പിള്ളേരെ പോലെ വയസ്സ് 50 ആയെങ്കിലും ഏത് വളയായാലും നമുക്ക് കുഞ്ഞു വളയാണേലും 10 വയസ്സായ മക്കളെ വളയായാലും നമുക്ക് സൈസ് കയറും കേട്ടോ. അപ്പോൾ കുപ്പി വളയായതുകൊണ്ട് ഞാൻ കൂടുതൽ റിസ്ക് എടുക്കാൻ നിന്നില്ല. കുപ്പി വളയായതുകൊണ്ട് ഇതിപ്പം സോപ്പിട്ട് കയറ്റി എൻ്റെ കയ്യിൽ കയറും എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. എന്നാലും റബ്ബർ വളയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ കയറ്റുമ്പോൾ പൊട്ടിപ്പോയാലുണ്ടല്ലോ പിന്നെ ഇവിടെ നമുക്ക് ഒന്നും ഉതവത്തില്ല. റിസ്ക് എടുക്കാൻ വയ്യാത്തത് കൊണ്ട് ഇത് വാങ്ങി. കുപ്പി വള ഇത് സോപ്പിട്ട് കയറ്റി കയറ്റാൻ പറ്റുകയാണെങ്കിൽ ഇത് ഇടും. അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചുകൂടി ഇച്ചിരി സൈസ് വലുതായിട്ടുള്ളത് എടുത്ത് കേട്ടോ. ഇത്തിരി കൂടി സൈസ് വലുതായിട്ടുള്ളത് എടുത്ത് ഇത് പറ്റിപ്പോയാൽ ഇതിടാം. പിന്നെ ഇതും ഒരു സാരിയുടെ ഇതിന് വേണ്ടിയിട്ട് വാങ്ങി. എല്ലാം നിങ്ങൾ കണ്ട് നാട്ടുകാർ കാണുന്നതിന് ഞാൻ ഒരുങ്ങിയൊക്കെ എടുക്കുന്നതിന് മുമ്പേ എല്ലാ വിശേഷങ്ങളും നിങ്ങളെ കാണിച്ച്. കയ്യിൽ കായ്കൾ വന്നാൽ നാല് നാല് വഴിക്ക് പോവും. അപ്പോൾ ഇത് വാങ്ങി, നെയിൽ പോളിഷ് വാങ്ങി, സ്ലൈഡ് വാങ്ങി, വള, വള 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 മിഷ്യൻ, ഇത് കമ്മൽ, ഇതൊക്കെ ചേർച്ചുണ്ടെങ്കിൽ മാത്രമേ ഇടുള്ളൂ. പോരാത്തിന് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഫിനിഷിങ് ചെയ്ത് അപ്പോൾ നാളെ ഒരുങ്ങിയിട്ടുള്ള ഫൈനൽ ലുക്കൊക്കെ ഇപ്പോൾ കണ്ടിട്ട് ഇച്ചിരി കൊള്ളാമെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇതൊക്കെ ഞാൻ ഫേഷ്യലൊക്കെ ചെയ്തിട്ട് കുറേ നാളായി, മാസങ്ങളായി മാസങ്ങളായി. പോവും, ഇത്തിരി ത്രെഡ് ചെയ്യും, വല്ല കാലത്തും പോകും ത്രെഡ് ചെയ്യും വരും. ഫേഷ്യലൊക്കെ ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ എന്തായാലും ഇച്ചിരി വെട്ടവും മെനയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞ് വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് എത്ര മിനിറ്റുള്ള വീഡിയോ ആയെന്ന് പോലും അറിയത്തില്ല. ഇന്നലത്തെ ഞാനിട്ട വീഡിയോ കണ്ടത് 6 പേരോ 9 പേരോ. യൂട്യൂബ് മാമ ഇങ്ങനെ പിശക്കല്ലേ കേട്ടോ. ആരുടെയെങ്കിലുമൊക്കെ മുന്നിൽ നമ്മളെ വീഡിയോസൊക്കെ എത്തിക്കുക. അത്രയ്ക്ക് ബോറായിട്ടുള്ള വീഡിയോ ആണോ നമ്മൾ ഇടണേന്ന്, ആർക്കും ഇഷ്ടപ്പെടാത്ത വീഡിയോ ആണോ നമ്മൾ ഇടണേന്ന് അറിയില്ല കേട്ടോ. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭാഗ്യ പരീക്ഷണമാണ്. ഇതിനേക്കാളും മോശമായിട്ടിടുന്നവരുടെ വീഡിയോകളും കയറിപ്പോകും. നമ്മുടെ സംസാരമൊക്കെ കേൾക്കാൻ അത്ര ബുദ്ധിമുട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതലൊന്നും തള്ളി മറിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എല്ലാവരും വീഡിയോ കാണുക. പിരുവൊക്കെ ത്രെഡിങ് ചെയ്താൽ കൊള്ളാം, ഇഷ്ടപ്പെട്ട എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ നിങ്ങളും കൂടെ കണ്ടിട്ട് അഭിപ്രായം പറയുക കേട്ടോ. നമ്മൾ മേക്കപ്പൊന്നും ഇല്ലാണ്ട് കമ്മലൊന്നുമില്ല, കണ്ടിട്ട് പറയണം ചേച്ചി അല്ലെ അമ്മ ആൻറ്റി കൊള്ളാം സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ ഇതിൽ ലൈവിൽ വരുന്ന ഒരു മോളുണ്ട് കേട്ടോ, ശ്രീക്കുട്ടി, കൊല്ലത്തുകാരി, കൊല്ലംകാരിയാണെന്ന് തോന്നുന്നു, കൊല്ലംകാരിയാണെന്ന് പറഞ്ഞ് ഇന്നാളെ പറഞ്ഞ അമ്മ പോയി മുഖമൊക്കെ ഒന്ന് ക്ലീനപ്പൊക്കെ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും മോളെ നീ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അമ്മ നീ പറഞ്ഞതുപോലെ അമ്മ മുഖമൊക്കെ ഒന്ന് മിനുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മളെ കാണുക, കേൾക്കുക. നിങ്ങളൊന്ന് നമ്മളെ തഴഞ്ഞ് ഇടരുത്. നമ്മളെ മോന്തയെന്ന് കണ്ട് നിങ്ങളൊരു 5 മിനിറ്റെങ്കിലും നമ്മുടെ മോന്ത ഒന്ന് കാണുക. നമ്മളെ സംസാരമൊക്കെ ഒന്നും ആർക്കും ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്ന. കാലിൽ കൈയൊക്കെ കണ്ടോ, കൈയൊക്കെ അറുത്തിരിക്കുന്നുണ്ട്. കയ്യിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ കാലിലുമൊക്കെ നമ്മൾ പണിയെടുക്കുന്നുണ്ടല്ലോ. ഞാൻ എപ്പോഴും പറയാം, പാടത്തും പറമ്പത്തും വെയിലത്തും മഴയത്തൊക്കെയാണ് നമ്മുടെ ജോലി. നമ്മുടെ കാലുമൊക്കെ ഒന്ന് ക്ലീനാക്കണമെങ്കിൽ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, അല്ലെ കൈയെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇതൊക്കെ പെഡിക്യൂറും മെഡിക്യൂറും ഒക്കെ പെഡിക്യൂറും മെനിക്യൂറോ, ആ കയ്യിലാണെന്ന് മെനിക്യൂർ, കാലിലാണെന്ന് പെഡിക്യൂർ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ ഒക്കെ ചെയ്യണമെങ്കിൽ നല്ല കാശും കാര്യമൊക്കെ ആവും. തൽക്കാലം മോന്തെങ്കിലും ഒന്ന് വൃത്തിയാക്കാൻ പറ്റിയത് എന്നെ സന്തോഷം. അപ്പോൾ ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. Tata, bye bye.